ഇടുക്കിയിലെ താലൂക്ക് ജില്ലാ ആശുപത്രികളിൽ നഴ്സുമാരുടെയും ജീവനക്കാരുടെയും നിയമനം നടത്തണമെന്ന് കേരള ഗവൺമെന്റ് നേഴ്സ് അസോസിയേഷൻ. തൊടുപുഴയിൽ ചേർന്ന ഇടുക്കി ജില്ലാ സമ്മേളനത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലയിലെ താലൂക്ക് ജില്ലാ ആശുപത്രികളിൽ ഭൗതിക സാഹചര്യങ്ങൾക്കൊപ്പം നഴ്സുമാരുടെയും അനുബന്ധ ജീവനക്കാരുടെയും നിയമനം നടത്തണമെന്ന് കെ ജി എൻ എ ആവശ്യപ്പെട്ടു. സംഘടനയുടെ അറുപത്തിയേഴാമത് ജില്ലാ സമ്മേളനമാണ് ആവശ്യം മുന്നോട്ട് വെച്ചത്. തൊടുപുഴയിൽ നടന്ന സമ്മേളനം ആസൂത്രണ ബോർഡ് ജില്ലാ ഉപാധ്യക്ഷൻ സി വി വർഗീസ് നിർവഹിച്ചു.
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നാം നടത്തിയ ശക്തമായ ഇടപെടൽ, പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ നാടിനെ സംബന്ധിച്ച് പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു പോയിരുന്ന ഒരു ജനതയെ വർഗീയതയുടെയും ബ്രാഹ്മണാധിപത്യ വ്യവസ്ഥയിലേക്കും ഇന്ത്യയെ വളരെ വേഗം വലിച്ചടിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരായി ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കരുത്ത് ആർജിച്ച് നടത്തിയ പ്രവർത്തനത്തിലൂടെ അതിനെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞു എന്നുള്ള സവിശേഷമായ സാഹചര്യമാണ് പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് നൽകിയത്. ഞാനതിൻ്റെ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് കെ എച്ച് ഷൈല യോഗത്തിൽ അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി സീമ സി കെ സ്വാഗതം ആശംസിച്ചു. F S C T O ജില്ലാ secretary C S Mahesh, K G N A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം രജനി എം ആർ, ജോമിൻ ടോമി എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച സീനിയർ നഴ്സിംഗ് ഓഫീസർ താലൂക്ക് ആശുപത്രി പീരുമേട് ശാന്തി ബിക്ക് യാത്രയയപ്പ് നൽകി. സംസ്ഥാന കലാകായിക സമ്മേളനത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ജിൻസി എം ജോബിനും മനു ചന്ദ്രനും ചടങ്ങിൽ ഉപഹാരങ്ങൾ സമർപ്പിച്ചു. മികച്ച ഏരിയയ്ക്കുള്ള ഉപഹാരം അടിമാലി ഏരിയയ്ക്കും കൈമാറി. ജില്ലാ വൈസ് പ്രസിഡന്റ് സഫ്ന സേവ്യർ യോഗത്തിൽ നന്ദി പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം പ്രതിനിധി സമ്മേളനവും
രക്തസാക്ഷികൾ ധീരന്മാർ, ധീരന്മാർ അവർ അമരന്മാർ. സമ്മേളന സിന്ദാബാദ്, സെപ്റ്റംബർ ഇരുപത്തഞ്ച് സിന്ദാബാദ്. ഈ കുല.